Hi guys, welcome back to Kudoozz vlogs. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വ്ളോഗിൽ നമ്മളിവിടെ ഒരു പുഴയുണ്ട്, അവിടെ നമ്മൾ വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുടുവിനെ നമുക്ക് കുടു ഹായ് പറ, ഹായ് പറ, നാണക്കാരി ഹായ് പറ.
നമ്മൾ എവിടെ പോവാ?
പുഴയിൽ പോവാന്ന് പറ. നാണം വന്നു കേട്ടോ കൂടു. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യണം, നിങ്ങൾക്ക് സജഷനൊക്കെ ഉണ്ട് എങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കണം കേട്ടോ. എവിടെ പോവാ? എവിടെ എന്തുള്ളേ? വെള്ളത്തിൽ പോവാ? പുഴ പോവാ? പോവാ എന്നാ ബാന്ന് പറ.
കുടു പുഴയെ പോവാ. കുടു പുഴയെ പോവാൻ കുളിക്കാൻ. ഏ
ആ പപ്പ കുളിക്കാന്ന്
പോവാ. പോയി പിടിക്കുന്നേ, കളയല്ലേ.
ഇതാണ് കേട്ടോ ഗൈസ് നമ്മൾ പോകുന്ന റോഡ്. ഇവിടെ ഈ അപ്പുറം കാണുന്നതാണ് നമ്മൾ പുഴ. പക്ഷെ നമ്മൾ ഇറങ്ങുന്നത് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്കാണ് കേട്ടോ. കൂടെ നല്ല പാട്ടൊക്കെ പാടി പോകുന്നുണ്ട്. നമ്മളൊരു 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും കേട്ടോ. ഗൈസ് നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? പൊളിയല്ലേ? മറ്റേ സിനിമയിൽ പറയും പോലെ കേരളത്തിന്റെ ഹരിതാഭയും പച്ചപ്പും ഇതല്ലേ ഗൈസ്? ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള റോട്ടിൽ കൂടെ ഒക്കെ പുഴയിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഇങ്ങനെ ടാറിട്ട റോട്ടിൽ കൂടെ ഒക്കെ പോയിട്ട്. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി ഗൈസ്. ഇതാണ് കേട്ടോ നമ്മുടെ പുഴ. ഞാൻ കാണിച്ചു തരാം. നമുക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ കാണാൻ പറ്റും. കുറേ പേരവിടെ കുളിയും കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. കണ്ടോ? ഇനി ബാക്കി ഇറങ്ങിയിട്ടേ ഗൈസ്. ഇതാണ് കേട്ടോ നമ്മൾ ഇറങ്ങാൻ പോകുന്ന പുഴ. ഞാൻ അവിടെ വണ്ടി കൊണ്ട് നിർത്തി. കൊടു ഇത് അവിടെ നിൽക്കുകയാണ്. ഞാൻ കൊടുവിനോട് അവിടെ നിൽക്കണം പോവല്ലേ എന്ന് പറഞ്ഞ് നിർത്തിയേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കൊടു കൊടു പോവാ.
എന്റെ മേല് മുഴുവൻ നനഞ്ഞു.
കുടു ഇറങ്ങുന്നില്ല. അമ്പോ അമ്മ അപ്പ പോയോ?
കുടു ഇറങ്ങണ്ട. അമ്മ കുടുന്റെ കാലും തീന്ന്.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞു പപ്പേനോട്. ഹായ് പറ. പപ്പേനോട് വരാൻ പറ.
എടീ വരാല് വീണക്കില്ലേ? ഏകദേശം ഇതേ അവസ്ഥയിലാണ്.
ഏ
കുടുവിൻ ഇങ്ങനെ നിന്ന്, കുടു ഇങ്ങനെ നിന്ന്, കുടു ഇങ്ങനെ നിന്ന്.
വരാൽ മീൻ. എന്താണ് ഇവിടെ സംഭവിച്ചത്? എനിക്കറിയാൻ പാടില്ല. ഒരു പെട്ടെന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. വെള്ളം മൊത്തം നനച്ചു. ഇനി
ഇത് വിട്ടാലോ? ഇത് വിട്ടേക്കണോ?
ഞാൻ വിട്ടു. അവിടെ കഴുത്തേലാ കുടുങ്ങുന്നത്.
ആ, അത് വിട്.
ഞാൻ എത്തോ.
ഒരു കാര്യമില്ല, അസ്ഥി കുടിച്ചേക്ക് തന്നെ കാര്യം.
പോവാൻ കുടു, പോവാ.
നീ കാലുകൊണ്ട് അപ്പുറത്തോട്ട് പോന്നടാ. ഞാന്
മുങ്ങിപ്പോയില്ല.
നീന്താൻ അറിയാത്ത ഞാൻ പുഴയിലിറങ്ങി എങ്ങനെ ഇരിക്കും ഗൈസ്?
ഏകദേശം ഒരു 25 സെക്കൻഡ്.
നീന്തുന്നുണ്ടോ? നീങ്ങുന്നുണ്ടോ?
പിന്നെ
അങ്ങനെ ഗൈസ്, ഞങ്ങൾ പുഴയിലൊക്കെ ഇറങ്ങി കളിച്ച് നമ്മൾ ഒരുപാട് നേരം നിന്നില്ല കേട്ടോ. നമ്മൾ വന്നപ്പോഴും ലേറ്റ് ആയിരുന്നു. ഒരുപാട് നേരം കുടുവിനെയും കൂടി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ പോന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം ഇരുട്ടായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. പിന്നെ നമ്മൾ വന്ന സെയിം വഴി തന്നെ അതിലൂടെ നമ്മൾ പോവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.